ദേവാനാം ച ഹൃഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം ഗുരും പ്രണമാമ്യഹം. ദേവന്മാരുടെയും മുനിശ്രേഷ്ഠന്മാരുടെയും ഗുരുവായ സ്വർണ സദൃശ വർണ്ണത്തോടുകൂടിയ ബുദ്ധിപൂർണതയുടെ പര്യായമായ ത്രിലോകേശം മൂന്ന് ലോകത്തിൻ്റെയും ഈശനായ ദേവാചാര്യനായ ആ ബൃഹസ്പതിയെ വ്യാഴത്തെ നാം നമസ്കരിക്കുന്നു. അത്രയധികം പ്രാധാന്യമാണ് ജ്യോതിഷത്തിൽ ബൃഹസ്പതി വ്യാഴമെന്ന ഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് സർവേശ്വര കാരകത്വം വ്യാഴത്തിന് നൽകിയത് ആചാര്യർ. സർവഗ്രഹണം നിത്യം സാന്നിധ്യം ധിഷണേ അസ്തി. എല്ലാ ഗ്രഹങ്ങളുടെയും സാന്നിധ്യവും ചൈതന്യമുള്ള ഗ്രഹമാകുന്നു വ്യാഴം. ജീവേ ഇഷ്ടസ്ഥിതേ സർവേ ഗ്രഹാഃ അനുകൂലഃ, ജീവേ അനിഷ്ടസ്ഥിതേ പ്രാതികൂല്യേ ഭവന്തഃ. വ്യാഴം ഇഷ്ടസ്ഥനാണെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും അനുകൂലമാണ്. ഇഷ്ടസ്ഥനല്ലെങ്കിൽ അത് അങ്ങേയറ്റം ദുഃഖത്തെയും ക്ലേശങ്ങളെയും പ്രദാനം ചെയ്യും. എന്താണ് വ്യാഴമുണ്ടാക്കുന്ന ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ? ആദ്യം വ്യാഴത്തിൻ്റെ കാരകധർമ്മം നാം മനസ്സിലാക്കണം. ധീജിത് പുത്ര അംഗസൗഖ്യം, ബുദ്ധി, കീർത്തി, സന്താനങ്ങൾ, ശാരീരികമായ സുഖങ്ങൾ, ഒരു വ്യക്തിയുടെ എല്ലാവിധ സർവതോന്മുഖമായ അഭിവൃദ്ധിയെയും സൂചിപ്പിക്കുന്നു വ്യാഴം. സമ്പത്തിൻ്റെ ഗ്രഹമാണ് വ്യാഴം. ഒരു കുട്ടിയെ അമ്മ ഉപേക്ഷിച്ചാൽ പോലും ആ സമയത്ത് വ്യാഴദൃഷ്ടിയുണ്ടെങ്കിൽ ദൃഷ്ടേ അമരരാജമന്ത്രിണ ദീർഘായുഹു സുഖഭാഗ്യ സ സ്മൃതേത്, ആ കുട്ടി ദീർഘായുസോടുകൂടിയിരിക്കുമെന്നാണ് പറയുന്നത്. അത്രത്തോളം ചൈതന്യമാണ് വ്യാഴത്തിനുള്ളത്. ജ്യോതിശാസ്ത്രത്തിൽ വ്യാഴവും ശുക്രനും രണ്ട് ആചാര്യഗ്രഹങ്ങളാണ്. ശുക്രൻ അസുരന്മാരുടെ ആചാര്യനാണ്, വ്യാഴം ദേവാചാര്യനാണ്. വ്യാഴം ആത്മീയമായ സുഖത്തെ പ്രദാനം ചെയ്യുന്നു, ശുക്രൻ ഭൗതികമായ സുഖത്തെയും പ്രദാനം ചെയ്യുന്നു. രണ്ട് ഗ്രഹങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ നാം ചർച്ച ചെയ്യുന്നത്. വ്യാഴം മെയ് പതിനഞ്ചിനാണ് മിഥുനൻ രാശിയിലേക്ക് വന്നത്. ആ വ്യാഴം ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി മൗഢ്യത്തിലായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ആ വ്യാഴത്തിന്. ആ മൗഢ്യം ഏകരാശിയിലായിരുന്നില്ല. ആയിരത്തി ഇരുന്നൂറ് എടവം ഇരുപത്തൊമ്പത്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിനായിരുന്നു വ്യാഴത്തിൻ്റെ മൗഢ്യം തുടങ്ങിയത്. വളരെയധികം ക്ലേശങ്ങൾ, കാരണം വളരെയധികം ക്ലേശങ്ങൾ ആ മൗഢ്യം ഉണ്ടാക്കിയിരിക്കും. ജൂൺ പതിനാറാം തീയതി വരെ നാല് ദിവസം ലോകം മുഴുവനും സ്തംഭിച്ച ദിനങ്ങളായിരിക്കാം. അതിനുശേഷം പതിനാറാം തീയതി ആദിത്യൻ മിഥുനത്തിൽ വന്നു. അപ്പോഴുള്ള മൗഢ്യം ഏകരാശിയിലെ മൗഢ്യമാണ്. സൂര്യനോടുകൂടി ബുധൻ നിൽക്കുമ്പോഴും ഏത് ഗ്രഹം നിൽക്കുമ്പോഴും ഒരേ രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ മൗഢ്യത്തിന് പ്രസക്തി കുറയും. രണ്ട് രാശിയിലാണെങ്കിൽ അങ്ങേയറ്റം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് ജൂൺ പന്ത്രണ്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെ നാല് ദിവസം അനുഭവിച്ചിരിക്കും ലോകത്തിലെല്ലാവരും. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും കോർപ്പറേറ്റുകളും ഒക്കെ തന്നെ ആ വ്യാഴത്തിൻ്റെ മൗഢ്യം അനുഭവിച്ചിരിക്കാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
പന്ത്രണ്ട് രാശികളിലും മകരം രാശിയിലാണ് വ്യാഴം നീചാവസ്ഥയിൽ നിൽക്കുന്നത്. ലോകത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ പന്ത്രണ്ടിൽ വ്യാഴം വരുന്ന സമയത്തായിരുന്നു ഉണ്ടായിരുന്നത്. ആഗോള രാഷ്ട്രങ്ങൾ മുഴുവനും തകർന്ന് തരിപ്പണമായത് കഴിഞ്ഞ പന്ത്രണ്ട് വർഷം മുമ്പായിരുന്നു. ദുബായ്, മിഡിൽ ഈസ്റ്റ് മുഴുവനും തകർന്ന് തരിപ്പണമായത്. അതിനു മുമ്പ് പന്ത്രണ്ട് വർഷം മുമ്പേ സിംഗപ്പൂരിലായിരുന്നു പ്രശ്നങ്ങൾ വന്നത്. അതിനും പന്ത്രണ്ട് വർഷം മുമ്പേ സ്പെയിൻ എന്ന രാജ്യം, യൂറോപ്പിൽ സ്പെയിൻ എന്ന രാജ്യം തകർന്നടിഞ്ഞിരുന്നു സാമ്പത്തികമായിട്ട്. അതിനാൽ ആ വ്യാഴത്തിൻ്റെ മകരരാശിയിലെ സ്ഥിതി വളരെ അപകടകരമാണ്. മകരെ നീചഹ അല്പവിത്തഹ അസുഖി, അസുഖം ബാധിക്കുന്നു ജനങ്ങൾക്ക്. നീചഹ ഉചിതമല്ലാത്ത കർമ്മങ്ങളിൽ ചെന്ന് ചാടുന്നു. അല്പവിത്തഹ ധനമില്ലാത്ത അവസ്ഥ വരുന്നു. അപ്രകാരം തന്നെയാണ് വ്യാഴത്തിൻ്റെ മൗഢ്യം വന്നാൽ. ഏതായാലും ജൂൺ പതിനാറ് മുതൽ വ്യാഴത്തിൻ്റെ മൗഢ്യത്തിന് കുറച്ചുകൂടെ ബലക്കുറവ് വന്നു. ഇപ്പോൾ വ്യാഴത്തിൻ്റെ മൗഢ്യമിത ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം ഇരുപത്തി മൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഏഴാം തീയതി വ്യാഴത്തിൻ്റെ മൗഢ്യം കഴിഞ്ഞു. അതിൻ്റെ ആ മൗഢ്യം കഴിഞ്ഞാലും അതിൻ്റെ ചെറിയ ക്ലേശങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടാകാം. ഏതായാലും നിങ്ങൾ മനസ്സിലാക്കുക, മേടം രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാർക്ക് ഈ മൗഢ്യം കഴിഞ്ഞു നിൽക്കുന്ന വ്യാഴം എപ്രകാരം സൗഖ്യത്തെ അല്ലെങ്കിൽ ദുരിതത്തെ പ്രദാനം ചെയ്യുന്ന വിഷയം.
അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ വ്യാഴം കുംഭൻ രാശിക്കാർക്ക് നിൽക്കുന്നത് പ്രായേണ വളരെ അനുകൂലമായ അഞ്ചാം ഭാവത്തിലാണ്. രണ്ട് രീതിയിൽ ആ വ്യാഴം സഹായകരമാകുന്നു. രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ് കുംഭൻ രാശിക്കാർക്കുള്ളത്. ഒന്ന്, തൻ്റെ ധനഭാവം, വിത്തഭാവം, തൻ്റെ വാക്ക്, തൻ്റെ വിവിധ വിദ്യകൾ ഒക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവം, തൻ്റെ കുടുംബം, പരിവാരം, താൻ സംരക്ഷിക്കേണ്ടുന്ന തൻ്റെ ജനങ്ങൾ, ഭാര്യ, സന്താനങ്ങൾ മുതലായവ. മറ്റൊന്ന് പതിനൊന്നാം ഭാവം, എല്ലാ രീതിയിലുള്ള ലാഭങ്ങളൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവം. അതിനാൽ വ്യാഴം നിൽക്കുന്നത്, ശുഭഗ്രഹമായ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെ ഗുണകരമാണ്. എന്താണ് അഞ്ചാം ഭാവം എന്നുകൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. പ്രജ്ഞാ മേധാ പ്രതിഭ വിവേകശക്തി പുരാതനം പുണ്യം മന്ത്ര അമാത്യ തനൂജാഹ പഞ്ചമത സൗമനസ്യമപി ചിന്ത്യം. തന്റെ ബുദ്ധി, ബുദ്ധിയുടെ പൂർണ്ണത, പ്രതിഭ, വിവേകശക്തി നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവ്, തനിക്ക് ലഭിക്കുന്ന മന്ത്രിതുല്യമായ പദവികൾ, തൻ്റെ സന്താനങ്ങൾ, സൗമനസ്യം നല്ല മനസ്സ്, ഇതൊക്കെയാണ് അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഇവിടെ ആദ്യമായി ഒരു കാര്യം പറയട്ടെ. വ്യാഴം പുത്രപതിയാണ്, പുത്രകാരകനാണ്. സന്താന കാരകനായ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു, സന്താന സ്ഥാനത്ത് നിൽക്കുന്നത് അത്ര നല്ലതല്ല. അത് മാത്രമാണ് കുംഭൻ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്ന് വരെയുള്ള സമയം ശ്രദ്ധിക്കേണ്ടത്. ധീമാൻ എന്നാണ് ഹോരാശാസ്ത്രത്തിൽ ഫലം പറഞ്ഞിരിക്കുന്നത്. ധീ അസ്യ അസ്ഥിതി ധീമാൻ. ഒരു വ്യക്തിക്ക് തൻ്റെ ബുദ്ധി, പ്രതിഭ അത് അങ്ങേയറ്റം ഉണർന്ന് പ്രവർത്തിക്കുവാനുള്ള അവസരം അഞ്ചിലെ വ്യാഴം പ്രദാനം ചെയ്യും. അത്ര മനോഹരമായാണ് ഹോരാശാസ്ത്രജ്ഞർ ഒരു വാക്കിലാണ് പറഞ്ഞിരിക്കുന്നത്, ധീമാൻ. ശരിക്കും കുംഭൻ രാശിയിലുള്ള കുട്ടികൾക്ക് അങ്ങേയറ്റം തങ്ങളുടെ പ്രതിഭ, പഠനം, അതിലുള്ള നൈപുണ്യം അത് അങ്ങേയറ്റം തിരിച്ചറിഞ്ഞ് പഠിക്കുവാനുള്ള സമയമാണ്. എത്ര മനോഹരമായാണ് ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നതെന്ന് നിങ്ങൾ അറിയണം. വിലാസേ മതിർ ബുദ്ധികേ ദേവപൂജ്യേ ഭവേ ജൽപക കൽപ്പകോ ലേഖകോവ. അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ബുദ്ധിയുടെ വിലാസം അദ്ദേഹം പ്രകടിപ്പിക്കും. ജൽപക അദ്ദേഹം ധാരാളം സംസാരിക്കുവാൻ കഴിയുന്നു. കൽപ്പക കൽപ്പിക്കുവാൻ കഴിയുന്നു. ലേഖക എഴുതുവാൻ കഴിയുന്നു. അതിനാൽ രചനാപരമായ വിഷയങ്ങൾ, എഴുത്ത്, എഴുത്തുകാർ, മത മേലധ്യക്ഷന്മാർ, അവർക്കൊക്കെ തന്നെ തങ്ങളുടെ മതം, വിശ്വാസം, പ്രമാണം അതിനെ മുന്നോട്ട് നയിക്കുവാനുള്ള ഒരു ചാലക ശക്തിയായി കുംഭൻ രാശിക്കാർക്ക് ഈ മൗഢ്യം കഴിഞ്ഞുള്ള അഞ്ചിലെ വ്യാഴം പ്രദാനം ചെയ്യും ശക്തി. സുതേ വിദ്യമാനെ വയോന്തേ വിഭൂതി. തൻ്റെ അവസാന സമയം, പ്രായത്തിൻ്റെ അവസാന സമയത്ത് മക്കളെ കൊണ്ട് ഗുണമുണ്ടാകും. ഫലോപദ്രവ പാകകാലേ ഫലസ്യ. പലതും ആറ്റുനോറ്റ് നിന്ന് അവസാനം അനുഭവിക്കാൻ നോക്കുമ്പോൾ പുഴുക്കുത്തുണ്ടാകും എന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ മക്കളുടെ വിഷയത്തിൽ വളരെയധികം ജാഗ്രത പാലിക്കണം കുംഭൻ രാശിക്കാർ. ഈ ഒരു വർഷം മക്കൾക്കുണ്ടാകുന്ന പല പ്രയാസങ്ങളും, മക്കളെ കൊണ്ടുണ്ടാകുന്ന പല പ്രയാസങ്ങളും താൻ അനുഭവിക്കേണ്ടുന്ന സമയമാണെന്നറിയുക. ബാക്കി എല്ലാ കാര്യത്തിലും വളരെ അനുകൂലമാണ്. സാമ്പത്തികമായ ഗുണത്തിലും പലപ്പോഴും ഉദ്യോഗസ്ഥർക്ക് പെട്ടെന്നൊരു പ്രമോഷൻ, കയറ്റം ലഭിക്കും. അവർ പലരുടെയും ഉപദേഷ്ടാവായി മാറും. കൺസൾട്ടൻസി മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈ വ്യാഴം വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും. മനസ്സിലാക്കും. ഇവിടെ ഗർഭിണികൾ ശ്രദ്ധിക്കണം. എബോർഷൻ എബോർഷന് വിധേയമാകുന്ന അവസ്ഥയൊക്കെ വരും. അതിനാൽ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് വിഷ്ണു സഹസ്രനാമവും നാരായണ കവചവും ചൊല്ലുക. അതിലൂടെ വലിയൊരു ശക്തി വരട്ടെ കുംഭം രാശിക്കാർ, എല്ലാ കുംഭൻ രാശിക്കാർ. ശോഭനമായ നല്ല ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്ന് വരെയുള്ള സമയം അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.